ടിസ തോമസ് സംഘപരിവാറിൻ്റെ ആളാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ആളാണ്.
അല്ല, സംഘപരിവാറിന്റെ താല്പര്യമുള്ള അവർക്ക് സംഘപരിവാറോ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയമോ എന്നും ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ രാഷ്ട്രീയ അതീതയായ ഒരാളെ ഗവർണർ ശ്രമിക്കുക, ഗവർണർ
ഇവർക്കൊന്നും ഉണ്ട്. അതിപ്പോ ഒരു വൈസ് ചാൻസലറിനും അങ്ങനെ സംഘപരിവാർ രാഷ്ട്രീയമോ അല്ലെങ്കിൽ CPM രാഷ്ട്രീയമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ CPM-ന്റെ ചട്ടുകമായി നിന്നു കൊടുക്കും, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ചട്ടുകമായി നിന്നു കൊടുക്കും.
അവർക്ക് താല്പര്യം.
ചട്ടുകങ്ങളാകാനായിട്ടുള്ള മനസ്സ് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള VC-മാർക്കുള്ളൂ.
ഓക്കെ, വളരെ പ്രധാനം. ഉവ്വ.
അതിനപ്പുറത്തേക്ക് ഈ രാഷ്ട്രീയത്തെ മറികടന്ന് സർഗാത്മകമായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ശേഷിയും നമ്മളിപ്പോൾ കണ്ടുന്ന വരുന്ന ലിസ്റ്റിലുള്ള ഒരുത്തനുമില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അക്കാദമികമായിട്ടുള്ള ഉന്നതമായ ഒരു സ്ഥാനം വഹിക്കാൻ പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ ശേഷിയുള്ള തരത്തിൽ സർഗാത്മകതയുള്ള വ്യക്തികൾ നമ്മളുടെ ഈ ലിസ്റ്റുകളിലൊന്നും സാധാരണ വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ.
ആരുണ്ടാക്കിയ ലിസ്റ്റായാലും അവർക്ക് താല്പര്യം ഉള്ളവരെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് കേൾക്കുന്ന ആൾക്കാർ, അവരുടെ അടിമകൾ ആണ് സത്യം. CPM-ന്റെ അടിമകളെയാണ് CPM-ന് എന്ത് വേണ്ടത്? VC ആക്കി വെക്കേണ്ടത്. RSS-ന് RSS-ന്റെ അടിമകളെ എന്ത് ചെയ്യണം? VC ആക്കി വെക്കണം.
വെക്കണം.
വേറെ താല്പര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങളെ കാണാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആർക്കും രക്ഷപ്പെടുത്താനായിട്ട് പറ്റുന്നതല്ല. സർവകലാശാലകൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.